പത്തരമാറ്റ് സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ മൂർത്തി മുത്തശ്ശന് അതീവമായിട്ടൊരു നെഞ്ചുവേദന വരികയും അതിനെ തുടർന്ന് മൂർത്തി മുത്തശ്ശൻ മരിക്കുന്നൊക്കെ ഉണ്ട്. എന്നാൽ മരിക്കുന്നതിന് മുൻപായിട്ട് തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ചേർന്ന് അനന്തപുരിയിലെ സകല സ്വത്തുക്കളും നയനയുടെ പേർക്ക് എഴുതി വെക്കുന്നൊക്കെയുണ്ട്. ആദർശവും നയനയും തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നിന്നും ഒഴിഞ്ഞു മാറി നിന്ന് മുത്തശ്ശൻ കേൾക്കാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ അവിടെ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാവുകയാണ്. ഇപ്പോഴും ആദർശവും നയനയും നല്ല സ്വരച്ചേർച്ചയിലല്ല ജീവിക്കുന്നത് എന്ന സത്യം മുത്തശ്ശന് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നയനയുടെ കാര്യം ആലോചിച്ച് മുത്തശ്ശൻ ഒത്തിരിയധികം സങ്കടമാവുന്നുണ്ട്. താൻ വിചാരിച്ച പോലെയല്ല കൊച്ചുമക്കളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അവർക്കിടയിൽ ഒത്തിരിയധികം പ്രശ്നങ്ങളൊക്കെയുണ്ട്. ആദർശ് എന്തായാലും നയനെ അനന്തപുരിയിൽ നിന്ന് പടിയിറക്കാൻ തീരുമാനിച്ചതാണല്ലോ. എന്നാൽ ഇത് കേട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ എടുക്കട്ടോ മുത്തശ്ശന് ചെറുതായിട്ട് ഇങ്ങനെ നെഞ്ചുവേദന വരുന്നത്. അപ്പോഴേക്കും എല്ലാവരും താങ്ങി പിടിച്ചിട്ട് മുത്തശ്ശനെ ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, മൂർത്തി മുത്തശ്ശൻ ഇപ്പോൾ ചെറിയൊരു മൈനർ അറ്റാക്കാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വളരെ കുറച്ച് നാളത്തേക്ക് മാത്രമേ ഇദ്ദേഹത്തിന് ജീവിതമുള്ളൂ. ഇനി മുതൽ മുത്തശ്ശന് സമാധാനവും സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനെ വേദനിപ്പിക്കുകയോ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ മുത്തശ്ശനാവട്ടെ ആദർശിനെ കാണണമെന്ന് പറയാണ്. എന്നിട്ട് ആദർശിനെ വിളിപ്പിച്ചതിന് ശേഷം ആദർശിനോടായിട്ട് മുത്തശ്ശൻ പറയുന്നത്, മോനെ, ഈ മുത്തശ്ശൻ നിനക്ക് നല്ലൊരു ജീവിതം തന്നെയാണ് തന്നിരിക്കുന്നത്. ഇനിയെങ്കിലും മോൾ അവളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവളെ നിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കണം. നയനമോളെ ഇത്ര കാലമായിട്ട് നീ മനസ്സിലാക്കിയിട്ടില്ലേ മോനെ? ഇനിയെങ്കിലും നിന്റെ അമ്മയെ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നയനമോളെ പോലെ നല്ലൊരു പെൺകുട്ടിയെ ഈ ജന്മം നിനക്ക് ഭാര്യയായിട്ട് കിട്ടില്ല. എന്തു തന്നെയായാലും മോനെ, നീ എനിക്കൊരു വാക്ക് തരണം. ഇപ്പം തന്നെ നീ എനിക്ക് വാക്ക് തരണം. നീയും നയനമോളും ഈ ജീവിതകാലം മുഴുവൻ ഭാര്യ ഭർത്താക്കന്മാരായി എല്ലാ രീതിയിലും ഭാര്യ ഭർത്താക്കന്മാരായി സന്തോഷത്തോടു കൂടി തന്നെ ജീവിതകാലം മുഴുവൻ ജീവിക്കുമെന്ന വാക്ക് നീ എനിക്ക് തരണമെന്ന് പറയട്ടോ മുത്തശ്ശൻ. ഒരിക്കലും ഒരു കാരണവശാലും നീ നയനമോളെ കൈവിടില്ലെന്ന് നീ എനിക്ക് വാക്ക് തരണം. നിങ്ങൾ രണ്ടുപേരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ തന്നെ ദേവേണ്ട മുന്നിലൂടെ ജീവിച്ച് കാണിക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നയനമോളിൽ നിനക്കൊരു കുഞ്ഞു വേണമെന്നൊക്കെ പറയും. ആ സമയത്ത് ആദർശനാവട്ടെ മുത്തശ്ശന്റെ വാക്കുകളെയൊന്നും എതിർക്കാൻ കഴിയുന്നില്ല. പിന്നീട് അങ്ങനെ മുത്തശ്ശനാവട്ടെ നയനമോളെയും അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആദർശിന്റെയും നയനയുടെയും കൈകൾ രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ മുത്തശ്ശൻ പറയും, ജീവിതാവസാനം വരെ നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ സുഖമായി സന്തോഷത്തോടെ തന്നെ ജീവിക്കണം. നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും പിരിയരുത്. നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും പിരിയില്ല എന്ന കാര്യം ഈ മുത്തശ്ശന് വാക്ക് തായെന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. എന്നാൽ ഈ സമയത്ത് നയനക്കാവട്ടെ ഒന്നും മിണ്ടാൻ കഴിയാതെ നിന്നു പോകുന്ന സമയത്ത് ആദർശ് തന്നെയായിരിക്കട്ടെ ആദ്യം മുത്തശ്ശന് വാക്ക് കൊടുക്കുന്നത്. അപ്പോഴേക്കും നയനക്കും ഇത് കാണുന്ന സമയത്ത് സന്തോഷമായിട്ട് മുത്തശ്ശന് വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആദർശാവട്ടെ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നയനെ ഒത്തിരിയധികം സ്നേഹിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് അങ്ങനെ മുത്തശ്ശന് വേണ്ടിയിട്ടാണ് സ്നേഹം നടിച്ചു തുടങ്ങിയതെങ്കിലും ആദർശാവട്ടെ പിന്നീട് പതിയെ പതിയെ ദേവേനയുടെ മുന്നിൽ വെച്ചിട്ടാണെങ്കിലും നയനെ ഒത്തിരിയധികം സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ ഇതേ സമയത്ത് അബിയുടെയും നവ്യയുടെയും ജീവിതം ഭയങ്കര അങ്ങ് ട്രാജിക് ആയിരിക്കും കേട്ടോ. അബിക്കാവട്ടെ നവ്യ ഒട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടാവില്ല. നവ്യ ഗർഭിണിയല്ലല്ലോ, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധം വേർപിരിത്തണം എന്നൊക്കെ വിചാരിച്ച് അഭി ആവട്ടെ മരിച്ചു എന്ന വാർത്ത എല്ലായിടത്തും പ്രചരിക്കുകയാണ്. അഭി മരിച്ചു കഴിഞ്ഞാലെങ്കിലും നവ്യ അവിടെ വിട്ടു പോകുമെന്നാട്ടോ ജലജ വിചാരിച്ചത്. എന്നാൽ ഒത്തിരി നാളുകൾക്ക് ശേഷം അഭിയെ കാണാനില്ല. അഭി മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും നവ്യ ആവട്ടെ എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ തന്നെ കടിച്ചു തൂങ്ങാനാണ് ശ്രമിക്കുന്നത്. ഒരിക്കലും നവ്യ തന്റെ വീട്ടിലേക്ക് പോകുന്നില്ലെന്ന് മാത്രമല്ല, അനന്തപുരിയിലെ സുഖ സൗകര്യങ്ങൾ മാത്രമായിരിക്കട്ടോ പിന്നീട് നവ്യയുടെ ലക്ഷ്യം. എന്നാൽ നവ്യ ഒരിക്കലും അവിടെ വിട്ടു പോകില്ല എന്ന് മനസ്സിലാക്കി അഭി ആവട്ടെ കുറേ നാളുകൾക്ക് ശേഷം അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. എന്നാൽ ആദർശിന്റെയും നയനയുടെയും സ്നേഹപരമായിട്ടുള്ള ആ ഒരു ജീവിതം കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല കേട്ടോ ദേവയാനിക്ക്. എന്നിട്ട് അഭിയും നവ്യയും അതുപോലെ തന്നെ ദേവയാനിയും ജലജൊക്കെ ചേർന്നിട്ട് കൊണ്ട് തന്നെ നയനെ മാനസികമായിട്ട് ഒത്തിരിയധികം പീഡിപ്പിക്കുന്നൊക്കെയുണ്ട്. മാനസികമായി തളർന്നുകൊണ്ട് മറ്റ് യാതൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് തന്നെ നയന ആവട്ടെ അനന്തപുരിയുടെ പടിയിറങ്ങി പോവുകയാണ്. എന്നാൽ നയന പോയി എന്ന് മനസ്സിലാക്കി മുത്തശ്ശനാവട്ടെ അതൊട്ടും തന്നെ സഹിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് കഠിനമായ നെഞ്ചുവേദന വരികയാണ് മുത്തശ്ശന്. മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ നയനമോളെ ഇപ്പം തന്നെ കാണണമെന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ നയന എവിടെയെന്ന് അറിയാതെ ആദർശാവട്ടെ അവിടെ എല്ലാം അന്വേഷിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. നയന തൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ലെന്ന് മാത്രമല്ല, നയന എവിടെ അന്വേഷിച്ചിട്ടും കിട്ടുന്നില്ല. എന്നാൽ ദേവേനെ പേടിച്ചുകൊണ്ട് തന്നെ ആദർശിന്റെ കൺമുന്നിൽ പോലും പെടാതെ നയനാവട്ടെ അവിടെ നിന്ന് മാറി നടക്കുമായിരിക്കും. എന്നാൽ താൻ തൻ്റെ ജീവനോട് സ്നേഹിച്ചത് തൻ്റെ മുത്തശ്ശന് ഒട്ടും വയ്യ എന്നറിയുന്ന നയനയാവട്ടെ നേരെ അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. നയന ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ എന്ത് പറ്റി മുത്തശ്ശ എന്നൊക്കെ ചോദിക്കും. എന്നാൽ നയനെ കാണുന്ന സമയത്തായിരിക്കും മുത്തശ്ശനൊന്ന് ആശ്വാസമാവുന്നത്. എന്തുകൊണ്ട് നയനമോൾക്ക് ഇവിടെ യാതൊരു സ്ഥാനവുമില്ല, തൻ്റെ കാലം കഴിഞ്ഞാൽ ഒരിക്കലും ഈ അനന്തപുരിയിൽ യാതൊരു സ്ഥാനവും നയനമോൾക്ക് ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ മുത്തശ്ശനാവട്ടെ നയനയോട് പറയുന്നുണ്ട്, മോളെ, ഈ അനന്തപുരിയുടെ അനന്തരാവകാശി നീ മാത്രമാണ്. ഇനി മുതൽ ഇവിടം വിട്ടിട്ട് എൻ്റെ മോളെ എങ്ങോട്ടേക്കും പോകാൻ പാടില്ല. ഇതെല്ലാം ഇനി നിനക്കുള്ള സ്വത്ത് മാത്രമാണ്. ഇവിടെയുള്ള സകലമാന സ്വത്തുക്കളും ഞാൻ നിന്റെ പേരിലേക്ക് എഴുതി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സർവ്വ അധികാരവും അവകാശവും നിനക്ക് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയട്ടെ നയനയോട്. എന്നാൽ ഈ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കര അങ്ങ് ഷോക്കായി പോവാണ് കേട്ടോ. ജലജക്കാവട്ടെ ഒട്ടും തന്നെ വിശ്വസിക്കാനേ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും അനന്തപുരിയിലെ സ്വത്ത് മാത്രം ആഗ്രഹിച്ചിട്ടാണല്ലോ സ്വന്തം ഭർത്താവിന്റെ വീട്ടിലേക്ക് പോലും പോവാതെ അവിടെ തന്നെ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ജലജയും കുടുംബമൊക്കെ. ദേവയാനിക്കാവട്ടെ ഇത് ശരിക്കും ഒരു ഷോക്കായിരിക്കും. ഒട്ടും തന്നെ ദേവയാനി ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് നയനയോടായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എൻ്റെ കാലശേഷമാണെങ്കിലും ആര് തന്നെ നിന്നെ ഇവിടെ നിന്നും ഇറക്കി വിട്ടാലും നീ ഇവിടെ നിന്നും ഒരിടത്തേക്കും പോവരുത്. നീ എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയാണ്, നീ എൻ്റെ കൊച്ചുമോള് തന്നെയാണ്. മോളെ, ഈ മുത്തശ്ശന് തീരെ വയ്യ. ഇനി എത്ര ദിവസം കൂടി ഈ മുത്തശ്ശൻ ജീവനോടെ ബാക്കിയുണ്ടെന്നും അറിയില്ല. ഇതാണ് ആധാരം. എല്ലാ സ്വത്തുക്കളും സകലമാന സ്വത്തുക്കളും നിന്റെ പേരിലേക്ക് മാറ്റി എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ആധാരം അങ്ങനെ കയ്യിലേക്ക് നീട്ടട്ടോ നയനയുടെ. നയനയാവട്ടെ നിറ കണ്ണുകളോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ആ സമയത്തിന് മുത്തശ്ശി വന്ന് പറയുന്നുണ്ട്, മോളെ അത് വാങ്ങിക്കും മോളെ, നിന്നെ മാത്രമേ ഇപ്പം ഞങ്ങൾക്ക് വിശ്വാസമുള്ളൂ. ഈ വീടിൻ്റെ മരുമകൾ നീയാണ്. ഇനി മറ്റാര് തന്നെ അവകാശം പറഞ്ഞു വന്നാൽ പോലും ഈ അനന്തപുരിയിലെ സകല സ്വത്തുക്കളുടെയും അവകാശം നീ മാത്രമാണെന്നും പറയും. എന്നാൽ ഇതേ സമയത്തൊക്കെ നയന പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്ക് യാതൊരു സ്വത്തും വേണ്ട. ഒരിക്കലും പണമോ സ്വത്തോ ഒന്നും തന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടില്ല. എനിക്ക് നിങ്ങളുടെയൊക്കെ സ്നേഹം മാത്രം മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ നയന. പിന്നീട് അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും കടുത്ത നെഞ്ചുവേദനയെ തുടർന്നത് കൊണ്ട് തന്നെ മുത്തശ്ശൻ അങ്ങ് മരിക്കുകയാണ്. എന്നാൽ മുത്തശ്ശൻ്റെ മരണത്തിന് ശേഷം നയന ആവട്ടെ തിരിച്ചു പോകുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും ആദർശനാവട്ടെ ഇനി മുത്തശ്ശനെ ബോധിപ്പിക്കാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് നയനെ സ്നേഹിക്കാൻ ഒട്ടും കഴിയുന്നില്ല.
ആദർശിന്റെ മനസ്സിലാവട്ടെ നയനയോട് ഒത്തിരിയധികം സ്നേഹമുണ്ടെങ്കിൽ പോലും തന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് അതൊട്ടും പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. തന്റെ അമ്മ ഇനി എന്ത് വിചാരിക്കും, തന്നെ ഇനിയും എതിർത്ത് സംസാരിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ആദർശ് ആവട്ടെ തന്റെ മനസ്സിൽ ഒത്തിരിയധികം നയനോടുള്ള ഇഷ്ടം കൂട്ടിയിട്ട് പോലും നയനോട് അതോ ഇഷ്ടമൊന്നും പ്രകടിപ്പിക്കാത്തത്. എന്നാൽ ഇതേ സമയത്ത് നയനയെ എതിർത്തുകൊണ്ട് തന്നെ ജലജ അങ്ങോട്ടേക്ക് വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നയനക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ആ സമയത്ത് നയനയാവട്ടെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അപ്പച്ചിയോട് പ്രതികരിക്കുന്നത്. നയന പറയുന്നുണ്ട്, അപ്പച്ചി ഇനി ഇവിടെ എന്നെ എതിർത്ത് സംസാരിക്കാൻ ആർക്കും തന്നെ അവകാശമില്ല. ഇവിടെ ആര് നിൽക്കണം നിൽക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. ഇത്ര കാലം ഇവിടെ ഒരു കൂട്ടുകുടുംബമായിരുന്നല്ലോ, മുത്തശ്ശനുള്ളതുപോലെ തന്നെ ഇവിടെ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്നാൽ സകല സ്വത്തുക്കളും ഇപ്പം നയനയുടെ പേർക്ക് മാത്രമല്ലേ മുത്തശ്ശന്റെ കാലശേഷമാണല്ലോ എഴുതി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നയനയുടെ ഔദാര്യത്തിൽ ജീവിക്കാൻ ഒട്ടും തന്നെ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ തന്റെ പെട്ടിയും ഭാണ്ഡം കടക്കൊക്കെ എടുത്തുകൊണ്ട് തന്നെ ദേവയാനി അവിടെ നിന്ന് പടിയിറങ്ങാൻ തീരുമാനിക്കും. എന്നാൽ ദേവയാനിയുടെ കൂടെ പടിയിറങ്ങാൻ ആദർശനോ ജയനോ ഒട്ടും തന്നെ താല്പര്യമില്ല കേട്ടോ. അവരവരുടേതായിട്ടുള്ള ബിസിനസ് രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമായിരിക്കില്ലേ. ആ സമയത്ത് തന്നെ ജയൻ പറയുന്നുണ്ട് ദേവയാനിയോട് പോവണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേ നയന പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് ഇഷ്ടം പോലെ ചെയ്യാം, അമ്മക്ക് പോവണമെങ്കിൽ പോവാം, പക്ഷെ ഒരിക്കലും പിന്നീട് ഭർത്താവ് മകൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കയറി വന്നേക്കരുതെന്നും പറയാണ്. അമ്മക്ക് ഇപ്പം തന്നെ തീരുമാനിക്കാം, അമ്മ നിൽക്കണോ പോവണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി അവിടെ ആകെ ധർമ്മസങ്കടത്തിലായി പോവാണ്. എന്നാൽ നയനയുടെ വാക്കെല്ലാം കേട്ട് സഹിക്കെട്ട് ദേവയാനി അവിടെ മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ ഉള്ളിലേക്ക് അങ്ങ് കയറി പോവും. ദേവയാനിക്കാവട്ടെ ഇപ്പോഴും മനസ്സിൽ ഭയങ്കര അങ്ങ് വെറുപ്പായിരിക്കട്ടെ നയനയോട്. എന്ത് തന്നെ ശ്രമിച്ചാലും എത്ര തന്നെ ശ്രമിച്ചാലും തന്റെ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്താൻ നോക്കിയിട്ട് പോലും ദേവയാനിക്കാവട്ടെ നയനെ അങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ദേവയാനിയോട്ടെ മനസ്സുകൊണ്ട് തന്നെ നയനെ അംഗീകരിക്കുന്ന ഒരു ദിവസം ഉടനെ തന്നെ വരാണ് കേട്ടോ. ദേവയാനിയുടെ ലൈഫിൽ വളരെയധികം ട്രാജിക് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് വരുന്നുണ്ട്. അതുവഴിയായിരിക്കട്ടെ നയനയുടെ സ്നേഹമെല്ലാം തന്നെ ദേവയാനി തിരിച്ചറിയുന്നത്. എന്നിട്ട് സ്വന്തം മകളെ പോലെ ദേവയാനിയോട്ടെ നയനെ സ്നേഹിച്ച് തുടങ്ങുന്നൊക്കെയുണ്ട്. അതിന്റെ സ്റ്റോറി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ദേവയാനിയുടെ ജീവൻ പോലും രക്ഷിച്ചത് നയനയായിരിക്കും. അപ്പോൾ അതിന്റെ ഒരു സ്നേഹവും കടപ്പാടും അതുപോലെ ഒരു അമ്മയുടെ വാത്സല്യം കാര്യങ്ങളൊക്കെ തന്നെ ദേവയാനി നയനക്ക് കൊടുക്കുന്നൊക്കെയുള്ള അടിപൊളിയായിട്ടുള്ള എപ്പിസോഡാണ് കേട്ടോ പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.